ഹലോ ഗൈസ്, നമ്മുടെ Finches ഇതേ അല്പം വെയിലുള്ള സ്ഥലത്തോട്ട് നിർത്തിയ ഉടനെ നമ്മൾ ചാടിയിറങ്ങി കുളി തുടങ്ങി.
അടുത്ത ആളിറങ്ങി.
അയ്യോ, വെള്ളം ഉടനെ
അലമ്പുണ്ടാക്കല്ലേ, അവർ ചൂട് കാരണമാണ്.
നല്ല വൃത്തിയും പിടിപ്പുള്ള ബേഡ്സുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് Finches എന്ന് കേട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കുളിയും കഴിഞ്ഞ് കോതുന്നു നോക്കി, അടിപൊളി.
തുറന്നു വിട്ടേരാ, പോ മഴയത്ത് പോയി കുളിച്ചിട്ട് വാ.
നല്ല വൃത്തിയുള്ള ടീമുകളായിരിക്കും ഇവര് Finches ആണ് കാര്യമായിട്ട്.
അതെ, ആയിക്കോട്ടെ, സമ്മതിച്ചു.
കുളി കഴിഞ്ഞ് കോതുന്നു നോക്കിയേ,
വെയിൽ വേണോ വെയിൽ വേണ്ടായോ?
വെയിലത്ത് ഇച്ചിരി നിർത്തുന്നതല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.